Kottayam അമ്മ നമ്മളെ ഇട്ടിട്ട് പോയി, അമ്മ bindu തങ്ങളെ വിട്ടുപോയെന്ന വിവരം ചേട്ടൻ നവനീത് വന്ന് പറയുമ്പോൾ കുഞ്ഞനുജത്തി നവമി ചേട്ടനെ കെട്ടിപ്പിടിച്ച് വിങ്ങി കരഞ്ഞു. ഒന്നുറക്കെ കരയാൻ കൂടി കഴിയാതെ പലവട്ടം മുഖം പുതപ്പിനടിയിൽ ഒളിപ്പിച്ച് നവമി മനസ്സിലെ വേദന അടക്കാൻ ശ്രമിച്ചു. കഴുത്തിന്റെ ഭാഗത്തെ ശസ്ത്രക്രിയ കഴിഞ്ഞ് മറ്റൊരു ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുന്നതിനിടയിലാണ് നവമിക്ക് അമ്മയെ നഷ്ടപ്പെടുന്നത്. ഇടിഞ്ഞ കെട്ടിടത്തിൽ നിന്ന് ഐസൊലേഷൻ വാർഡിലെ കട്ടിലിൽ കൊണ്ടാക്കിയപ്പോൾ മുതൽ ചെറിയ കമ്പിളിപ്പുതപ്പിൽ മുഖം പൂഴ്ത്തി കിടക്കുകയായിരുന്നു നവമി. ആളൊഴിഞ്ഞ കെട്ടിടമാണെന്നതിനാൽ പരിക്കുകളോടെ ആദ്യം കണ്ടെത്തിയ കുട്ടി ഒഴികെ വേറെ ആരും അപകടത്തിൽപ്പെട്ടില്ലെന്ന അധികൃതരുടെ ധാരണയെ ആദ്യം മുതൽ നവമി എതിർത്തിരുന്നു. അമ്മയെ കാണില്ല, അമ്മ അവിടെ ഉണ്ടായിരുന്നു, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപകടം കഴിഞ്ഞ് മറ്റൊരു വാർഡിലേക്ക് മാറ്റിയപ്പോൾ മുതൽ നവമി തൊട്ടടുത്തുള്ള കിടക്കയിലുള്ളവരോട് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. അതോടെയാണ് കെട്ടിടത്തിനുള്ളിൽ bindu കുടുങ്ങിയിട്ടുണ്ടാകുമെന്ന നിഗമനത്തിലേക്ക് പോലീസും രക്ഷാപ്രവർത്തകരും എത്തിയത്. തകർന്നു വീണ കെട്ടിടത്തിലെ ശൗചാലയത്തിൽ കുളിക്കാൻ പോയതായിരുന്നു ബിന്ദുവെന്ന് ഭർത്താവ് വിശ്വന്ദ്രൻ പറഞ്ഞു. എറണാകുളത്തുനിന്ന് ബിന്ദുവിന്റെ മകൻ നവ നവനീത് മോർച്ചറിയിലെത്തിയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. എന്റെ അമ്മച്ചി ഞങ്ങളെ ഇട്ടിട്ട് പോയോ എന്ന് വാവിട്ട് കരഞ്ഞാണ് നവനീത് പുറത്തേക്ക് ഇറങ്ങിയത്. മകൾ നവമിയുടെ ചികിത്സാർത്ഥം ജൂലൈ ഒന്നിനാണ് ഇവർ ആശുപത്രിയിലെത്തിയത്. ആന്ധ്രാപ്രദേശിൽ സ്വകാര്യ നഴ്സിംഗ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിനിയാണ് നവമി. കെട്ടിടത്തിനുള്ളിൽ ആൾ കുടുങ്ങിയിട്ടുണ്ടാകുമെന്ന് ദൃക്സാക്ഷികൾ ആവർത്തിച്ച് പറഞ്ഞിട്ടും ആശുപത്രി അധികൃതരും സംഭവസ്ഥലത്തെത്തിയ മന്ത്രിമാരും അംഗീകരിച്ചില്ല. ആരും ഉള്ളിലെന്ന നില നിലപാടിലായിരുന്നു അധികൃതർ. മാധ്യമങ്ങളോട് സംസാരിച്ച മന്ത്രിമാരായ വീണ ജോർജും വി എൻ വാസവനും ഇത് ശരിവച്ചു. ഇടിഞ്ഞ കെട്ടിടഭാഗം ഭാഗം നീക്കി തിരച്ചിൽ ഊർജിതമാക്കാൻ വൈകി. മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്നെങ്കിലും അപകട സ്ഥലത്തേക്ക് എത്തിക്കാൻ വഴിയുണ്ടായില്ല. പിന്നീട് സമീപത്തെ ഒരു കെട്ടിടഭാഗം പൊളിച്ച് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് മണ്ണുമാന്തി യന്ത്രം എത്തിച്ച് സ്ലാബുകൾ നീക്കുമ്പോഴാണ് ഒരു മണിയോടെ ബിന്ദുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. രക്ഷാപ്രവർത്തനത്തിന്റെ വീഴ്ച ഇതോടെ വെളിവായി. എന്തെങ്കിലും ഒരു അപകടം നടക്കുമ്പോൾ ആ സ്ഥലത്തുണ്ടായിരുന്നവർ പറയുന്നതാണ് കേൾക്കേണ്ടത്. അല്ലെങ്കിൽ അവിടെ കൂടി നിൽക്കുന്ന അല്ലെങ്കിൽ അവിടെയുള്ള ചുറ്റുപാടുള്ള ആൾക്കാർ പറയുന്നതാണ് കേൾക്കേണ്ടത്. അല്ല മന്ത്രി കുന്ത്രി ഒക്കെ വന്ന് പറയുന്നതല്ല. അവിടെയുള്ള ഒരാൾ പറയുകയാണ് ഇന്നൊരാളെ കാണാനില്ലെന്ന് പറയുമ്പോൾ അതനുസരിച്ച് വേണം കാര്യങ്ങൾ നീക്കാൻ. അല്ലാതെ മന്ത്രി പറഞ്ഞത് കൊണ്ട് എന്നിട്ട് അവർ കയറി അങ്ങ് ബോധം കെട്ട് കിടന്നേച്ചാൽ മതിയല്ലോ.